delhi യിൽ മോഷണ കുറ്റം ആരോപിച്ച് മലയാളി വിദ്യാർത്ഥികളെ പോലീസും നാട്ടുകാരും ചേർന്ന് മർദ്ദിച്ചതായുള്ള പരാതികളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സക്കീർ ഹുസൈൻ കോളേജിലെ പൊളിറ്റിക്കൽ സയൻസ് ഓണേഴ്സ് ഒന്നാം വർഷ വിദ്യാർത്ഥികളായ കാസർഗോഡ് സ്വദേശി കെ സുധിൻ, കോഴിക്കോട് സ്വദേശി I T Ashwanth എന്നിവർക്ക് നേരെയാണ് കഴിഞ്ഞ ഇരുപത്തിനാലിന് ചെങ്കോട്ടയ്ക്ക് സമീപം ആക്രമണം ഉണ്ടായത്. വൈകിട്ട് ആറരയോടെ ചെങ്കോട്ടയ്ക്ക് സമീപത്തെ മാർക്കറ്റിലൂടെ നടക്കവെ കച്ചവടക്കാരനായി എത്തിയ ഒരാൾ ഫോണും വാച്ചും വാങ്ങാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചതായി വിദ്യാർത്ഥികൾ പറയുന്നു. വേണ്ട എന്ന് പറഞ്ഞ് പത്ത് മിനിറ്റ് മുന്നോട്ട് നടക്കവെ കച്ചവടക്കാരൻ സംഘമായി എത്തി അശ്വന്തിന്റെ ഐഫോൺ തട്ടിപ്പറിക്കാൻ ശ്രമിച്ചു. ഈ ഫോൺ വിദ്യാർത്ഥികൾ കച്ചവടക്കാരിൽ നിന്ന് മോഷ്ടിച്ചതാണെന്നും ആരോപിച്ചിട്ടുണ്ടായിരുന്നു. ഉടൻ വിദ്യാർത്ഥികൾ സമീപത്തെ police ഔട്ട് പാസിലെത്തി സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എന്നാൽ വിദ്യാർത്ഥികളാണ് തെറ്റ് ചെയ്തതെന്ന് ആരോപിച്ച് police ഫോൺ പിടിച്ചു വാങ്ങി ആക്രമിക്കാനെത്തിയ സംഘത്തിന് നൽകുകയും ഇരുവരെയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. റോഡരികിൽ ഇരുവരെയും മുട്ടികുത്തി നിർത്തിച്ചതായും വിദ്യാർത്ഥികളുടെ പരാതിയിലുണ്ട്. ഇതിനിടെ ഫോൺ തിരികെ വാങ്ങാൻ വിദ്യാർത്ഥികൾ ശ്രമിച്ചതോടെ അടുത്തുള്ള police ബൂത്തിലേക്ക് എത്തിച്ച് മുണ്ടുടുത്തതിനെ ചോദ്യം ചെയ്തതിനു പുറമെ ഹിന്ദിയിൽ സംസാരിക്കാത്തതിനും മർദ്ദിച്ചെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. ഇരുപതിനായിരം രൂപ നൽകിയാൽ കേസിൽ നിന്നും ഒഴിവാക്കാമെന്നും police പറഞ്ഞതായി വിദ്യാർത്ഥികൾ ആരോപിക്കുന്നുണ്ട്. രാത്രി വൈകിയും തുടർന്ന് മർദ്ദനശേഷം സഹപാഠികൾ എത്തിയതോടെയാണ് വിദ്യാർത്ഥികളെ വിട്ടയച്ചത്. ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ ശരീരത്തിൽ മർദ്ദനമേറ്റ ഒട്ടേറെ പാടുകളും കാണാൻ സാധിക്കും. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും delhi കമ്മീഷണർക്കും police കംപ്ലൈന്റ് അതോറിറ്റിക്കും പരാതി നൽകുമെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്കുണ്ടായ ദുരനുഭവത്തിന് കാരണക്കാരായവർക്കെതിരെ കർശന നടപടി ആവശ്യപ്പെട്ട് രാജ്യസഭാ അംഗം V Sivadasan D M A കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. ഡി സി പി സതീഷ് ഗോൾച്ചയ്ക്ക് ജോൺ ബ്രിട്ടാസ് എം പിയും കത്തയച്ചിട്ടുണ്ട്. ജനസംസ്കൃതി, മലയാളി വിദ്യാർത്ഥി സംഘടനയായ മൈത്രി തുടങ്ങിയവർ സംഭവത്തിൽ അപലപിച്ചു.